കണ്ടോ കണ്ടോ കണ്ടോ, ഞങ്ങൾ ഓവർടേക്ക് ചെയ്തു പോകുന്ന KSRTC bus number note. ഞാനെടുക്കും, എന്ത് KSRTC ആയാലും വേണ്ടില്ല അല്ലേ? നമ്മൾ ഓവർടേക്ക് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ അവർക്ക്. അവർക്ക് ഈ ഗ്യാപ്പിൽ പോയാൽ പോരെ. നമ്മളും ആ ഒരു ഗ്യാപ്പിൽ തന്നെയല്ല പോയിക്കൊണ്ടിരിക്കുന്നത്.
അവർക്ക് എന്നെ ഓവർടേക്ക് ചെയ്യാൻ എങ്ങോട്ട് പോകണോ?
ഏതുവരെ പോകും നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഏരിയാസ് ഏതാണെന്ന് അറിയുമെങ്കിൽ പറയാൻ പറ്റുമോ? പക്ഷേ ആ KSRTC bus തന്നെ എഴുതിയിട്ടുണ്ടല്ലോ. പിന്നെ ഞാനെന്തൊരു പൊട്ടനാണ്. ഞങ്ങൾ ഊട്ടിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി ഞാനായിട്ടത് ഹൈഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ റൂട്ടിലൂടെ ആരെങ്കിലും ഊട്ടിയിലോട്ട് പോയിട്ടുണ്ടോ? ഒരുപാട് പേര് പോയിട്ടുണ്ടാവും. ഞാനാദ്യമായിട്ടാണ്. അപ്പോൾ ഞാൻ എന്തായാലും ആ ഒരു വൈബ് നിങ്ങളെയും കൂടെ കാണിക്കാൻ കരുതി. ഇന്നലെ ഞാൻ വീഡിയോ എടുത്ത സമയത്ത് എൻ്റെ ഫേസ് കാണിച്ചുകൊണ്ട് ആൾക്കാർ കമൻറ്റ് ബോക്സിൽ വന്നു, നിൻ്റെ ഫേസ് മാത്രമല്ലേ ഉള്ളൂ, ട്രാവൽ ചെയ്യുന്നത് എവിടെയാണ്, ട്രാവലിംഗ് വ്ളോഗെന്നും പറഞ്ഞിട്ട് ഫേസ് കാണിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. സോ അഗെയിൻ അവർ വീണ്ടും ഓവർടേക്ക് ചെയ്ത് പോകുന്നു. നമ്മളവരെ ഫോളോ ചെയ്യുന്നു. ആ ഇപ്പോൾ എല്ലാവരും പോയല്ലോ അല്ലേ?
ഫാമിലി വലിയ ശല്യമാണ്.
ഞങ്ങൾ ഇതിനെ ഓവർടേക്ക് ചെയ്യും അല്ലേ? ഞങ്ങൾ ഓവർടേക്ക് ചെയ്ത് ഞങ്ങൾ ഓവർടേക്ക് ചെയ്യും. നിങ്ങളിത് കാണുക. ആ പൊടി പാർപ്പിച്ചിട്ടൊന്നും കാര്യമില്ല, ഞങ്ങൾ ഗ്ലാസ്സൊക്കെ കയറ്റിയിട്ടാണ് പോകുന്നത്. ഞങ്ങൾ നിങ്ങളുടെ ഫ്രണ്ടിൽ കടക്കും. കോയമ്പത്തൂർ, പാലക്കാട്, ഊട്ടി.
പാലക്കാട്, കോയമ്പത്തൂർ.
ആ എന്തായാലും ആ ഒരു ഫ്ലോ കിട്ടിയാൽ പോരെ. ഞാൻ ഫസ്റ്റ് സെൻറ്റർ വായിച്ചു. ഞാൻ ഫസ്റ്റ് ഊട്ടി, എന്നാൽ കോയമ്പത്തൂർ, പാലക്കാട്, ഊട്ടി അല്ലേ? സെൻറ്റർ ഫസ്റ്റ്, പിന്നെ റൈറ്റും ലെഫ്റ്റും അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്തു. നമ്മളിവരെ ഓവർടേക്ക് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ ഓഡിയൻസിന് ഞാൻ വാക്ക് കൊടുത്തു.
വാക്കൊക്കെ കൊടുത്തു. ഓവർടേക്ക് വേണ്ട, നീ
നമ്മൾ ഓഡിയൻസിന് വാക്ക് കൊടുത്തത് നമ്മളത് ചെയ്യണമല്ലോ അല്ലേ?
ഓഡിയൻസ് വീട്ടിൽ ഇരിക്കും, നീ പെട്ടി കിടക്കും.
പക്ഷേ എൻ്റെ കൂടെ ഒരു നല്ല എല്ലാം അറിയുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് ആ ഒരു കോൺഫിഡൻസ് ഇല്ല. കിടക്കേണ്ട സമയം എപ്പോഴും കിടക്കണം. അതെങ്ങനെ എപ്പോഴാണെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. ആർക്കും ആരുടെയും ഇത് എക്സ്പെക്ട് നമ്മൾ വിചാരിക്കുന്ന പോലെ ആവില്ലല്ലോ. KSRTC bus അയ്യോ ട്രാഫിക്. അപ്പോൾ നമ്മൾ ഇതേ കയറിക്കൊണ്ടിരിക്കുന്നു. ഓ, ഇത് ഒരു വൺ വേ പോലുള്ള ഏരിയ ആണ്. അപ്പോൾ നമ്മൾ വന്നിട്ട് ഇവർക്ക് അങ്ങോട്ട് കവർ ചെയ്യാൻ പറ്റൂ. കണ്ടോ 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 കണ്ടോ. യാസ്, ഞങ്ങൾ അവരെ ഓവർടേക്ക് ചെയ്യുന്ന ദൃശ്യം നിങ്ങൾ കാണുന്നു.
ബൈക്കുകാർ.
യെസ് ഗേസ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്തില്ല. ഇല്ല ബസ്സേ, കയറണ്ട ബസ്സേ, ഞങ്ങൾ ഓ my God, അയാൾ
അങ്ങനെ ബ്രേക്ക് ഔട്ട് ഇടിച്ചില്ല.
വണ്ടി നമ്പർ കാണിക്കാത്തതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ തമിഴ്നാട്ടിൽ നിന്നും ഞങ്ങൾക്ക് ആ ഒരു ബസ്സിന് ഓവർടേക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക്. ഇനി ഇവരെ ചെയ്താലും ചെയ്തില്ലാലും കുഴപ്പമില്ല, കാരണം ഞങ്ങൾ നല്ല രീതിയിൽ പോകുമ്പോൾ അവർ ഞങ്ങളുടെ മുന്നിൽ കയറിയതാണ് അല്ലേ.
ഒന്നും കുഴപ്പമില്ല.
ഒരു ഇവിടെ നൈറ്റായിരിക്കും അനിമൽസ് ഇറങ്ങുന്നത് അല്ലേ?
പിന്നെ അല്ലാതെ ഫോറസ്റ്റ്, പിന്നെ രാവിലെ മൊത്തം മനുഷ്യരിറങ്ങി നടക്കുമ്പോൾ ഏതെങ്കിലും ആനിമൽ ഇറങ്ങും.
അല്ല, അപ്പോൾ ഇവിടെ ക്ലോസ് ചെയ്യൂലേ?
എടുത്തോണ്ട് പോടാ.
ബസ് മാമൻ പറഞ്ഞു കയറിക്കോ മക്കളെ, ഞങ്ങൾ കയറി. കയറുന്നൊക്കെ കൊള്ളാം, സൂക്ഷിച്ചും കണ്ടും കയറിയില്ലെങ്കിൽ ദേ അക്കാട്ടിലെത്തും അല്ലേ? ദിവാട്. ഇനിയിപ്പോൾ ഞങ്ങൾ തമ്മിലൊരു കോമ്പറ്റീഷനാണ്.
ഇയാൾ പോകുന്നതല്ലോ.
അതെ,
ആക്സിലേറ്റർ കുറേ സാധനം അറിയത്തില്ല.
ഞങ്ങൾ തമ്മിലുള്ളൊരു കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോമ്പറ്റീഷനൊക്കെ കൊള്ളാം. ഓപ്പോസിറ്റ്. അയ്യോ അയ്യോ, എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ വയനാട് ചുരമല്ലേ, ആ ഒരു ഫീലാണ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഊട്ടിയിലോട്ട് ഇത് ഫസ്റ്റ് ടൈമാണ്.
ഇയാൾ ഫുള്ള് ബ്രേക്ക് ചവിട്ടല്ലോ.
ലോറി ബസ്, ഞങ്ങളുടെ വണ്ടി പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ബ്രേക്കൊക്കെ ഇടുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്. ആ ഒരു കോൺഫിഡൻസിൽ ഇങ്ങനെ കയറിയാലും നമ്മുടെ വണ്ടി അങ്ങ് ബ്രേക്ക് പിടിച്ചോളും. ഒരു അങ്കിളാ അതിൽ.
അത്രയും ബ്രേക്ക് ഔട്ടാൻ പാടില്ല.
Oh my God, Pandi lorry. Pandi lorry അല്ലല്ലോ, ടിപ്പർ ലോറി. വീണ്ടും നമ്മൾ ഫോറസ്റ്റിലൂടെയുള്ള യാത്ര ആരംഭിച്ചിരിക്കുന്നു.
നോക്കി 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 നോക്കി. എനിക്ക് ക്യാമറ പിടിക്കുന്നതുകൊണ്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയ്ക്ക് ആവുന്നുണ്ടല്ലോ. വണ്ടി തിരിക്കുന്നത് പോലെ ഞാനും തിരിയുന്നുണ്ട് കേസ്. അതാണ് ഈ ക്യാമറ.
നീയല്ലേ ഓഡിയൻസിന് വാക്ക് കൊടുത്തത് ഓവർടേക്ക് ചെയ്തു?
ഓവർടേക്ക് ചെയ്തു. ഞാൻ ഒരാളെ ഓവർടേക്ക് ചെയ്യാനേ പറഞ്ഞിട്ടുള്ളൂ. ഇതിപ്പോൾ എല്ലാവരെയും ഓവർടേക്ക് ചെയ്യുന്ന ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ ഇവിടെ ഒരു ആനിമൽ ഉണ്ട്. അവരവർക്ക് എന്തോ കഴിക്കാൻ കൊടുത്തോണ്ടിരിക്കുകയാണ്. അവർ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. Oh my God. ഇത് നമ്മൾ ഈ റേസിംഗ് കാറിൽ പോകുന്ന പോലത്തെ ഫീലാണ് എനിക്കിവിടെ. എന്നെ പിടിച്ചോ. നിങ്ങൾ ഫ്രണ്ട് പോർഷൻ കാണാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആടിക്കളിക്കാം. പിശു പിശു. ഇതാ നമ്മൾ ഫ്രണ്ടിൽ വന്ന ഇതല്ല, അവരല്ല, അവരെ കാണിക്കുന്നില്ല.
അതെ.
അവർ ഓവർടേക്ക് എന്തായാലും ചെയ്യണം, കാരണം അത് ഫാമിലിയാണോ. ഓക്കെ, അവർ ഓവർടേക്ക് ചെയ്തു. ഞാനിത് പോയേ, എൻ്റെ അമ്മച്ചി എന്നെ കാത്തുവിളി. ആ ഓ, ഇങ്ങനെയുള്ള ചുരമാണ്. ഓ my gosh. ശരിക്കും പറഞ്ഞാൽ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുക. നമ്മൾ ഈ ബൈക്കിൽ പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇതില്ല. ഇനി എത്ര കിലോമീറ്ററോ? ഒരുപാടുണ്ടല്ലേ.
യെസ്,
മേ ബി ഒരു 8 minute something ആയി.
30 kilometers, 1 hour 8 minutes ആണ്.
ഓ, ഇനിയും 30 കിലോമീറ്റർ ഉണ്ടെന്നാണ് നമ്മുടെ എന്താ പറയുക, ഇതിനെന്താ പറയുക, മാപ്പ് അല്ലേ?
നാവിഗേഷൻ.
എന്താ?
എയർ ഒന്ന് ടെസ്റ്റ് ചെയ്തോ.
ഓ, വേറുണ്ടല്ലോ. നിങ്ങൾ ഓവർടേക്ക് ചെയ്യണ്ട, ഞങ്ങൾ നിങ്ങളെ പാവം.
കുരങ്ങനെ തിന്നുന്നുണ്ടോ?
അത് ചത്തല്ല. അയ്യോ, ഞാനേ കുരങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് ആകാശം കാണിച്ചു കൊടുത്തത്. അവരവിടെ തലയിൽ നോക്കി കളിക്കല്ലേ. അവരെ ഞങ്ങൾ ഓവർടേക്ക് ചെയ്തു. വല്ലപ്പോടാ രാമ, എനിക്ക് ഈ ദേശത്തെ വഴിയറിയില്ല, പതുക്കെ പോടാ. ഓ my God.
ആ രണ്ട് ബൈക്കും കവർ ചെയ്തിട്ടിട്ട് അവരങ്ങോട്ട്
താഴെ വീട് കാണും, താഴെ വീട് കാണും, വീട് കാണും, വീട് വീട്.
മരിച്ചാണോ? ഓ അങ്ങനെ, ഞാൻ കേട്ടത് താഴെ വീണ് കാണുന്ന.
മനസ്സിലായി. പിന്നെ ബൈക്ക് കവർ ചെയ്ത് വെച്ചിട്ടില്ല, വീഴാൻ പോയി.
താഴെ വീടോ?
യാ,
ഈ ഫോറസ്റ്റിൻ്റെ അകത്ത് എങ്ങനെയാണ് വീട് കെട്ടുന്നത്?
ആദിവാസികൾ
ആദിവാസികൾക്ക് ബൈക്കോ?
തായിക്കൂടെ
ആ ആയിക്കോട്ടെ
ഷോവിനിസ്റ്റിക്.
ആയിക്കോട്ടെ, ആർക്ക് ബൈക്കുണ്ടെങ്കിൽ എനിക്കെന്താ? എനിക്കില്ലെന്ന് കരുതിയിട്ട് ആർക്കും ഉണ്ടാവാതിരിക്കാൻ പാടില്ലല്ലോ അല്ലേ? അങ്ങനെ നമ്മൾ ഇന്നലത്തെ നിങ്ങൾ പറഞ്ഞ ഒരു ഇത് മാനിച്ച് ഞാൻ എൻ്റെ ഫേസ് കാണിക്കാതെ ഫുൾ വ്യൂ നിങ്ങൾക്ക് എന്നെ മിററിലൂടെ കാണാം അല്ലേ? ഇല്ലല്ലേ? ഇല്ല, എന്നെ ഒരു മിററിലും ഫോക്കസ് ആവുന്നില്ല. കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? എന്നെ കാണുന്നുണ്ടോ? ഇല്ലല്ലേ? ആ ചെറുതായിട്ട് എന്നെ കാണുന്നുണ്ട്. Okay done. അപ്പോൾ ഞാൻ ഷെയ്ക്കാവുന്നതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. മല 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 മല.
നല്ല ഇറിറ്റേറ്റിംഗ് വീഡിയോ ആയിരിക്കും.
ഇറിറ്റേറ്റ് ഉണ്ടാവും, അത് മസ്റ്റാ. അത് ഞാനിടുന്ന എല്ലാത്തിലും ഉണ്ടാവും. പക്ഷെ എൻ്റെ പ്രേക്ഷകർ, എൻ്റെ ഓഡിയൻസ് എന്നെ ഇഷ്ടപ്പെടുന്നവരത് ക്ഷമിച്ച് കാണും. കണ്ടാ കേട്ടാ? കാരണം അവരാണ് പറഞ്ഞത് എൻ്റെ മുഖം കാണിച്ച് വീഡിയോ ചെയ്യാതെ ട്രാവൽ ചെയ്യുമ്പോൾ ഇത് കാണണമെന്നുള്ളത്. സോ അപ്പം ഞാൻ ഇത് രാവിലെയൊക്കെയാണ് നല്ല മഞ്ഞായിരിക്കും അല്ലേ ഇവിടെ, അടിപൊളിയായിരിക്കും അല്ലേ വ്യൂ. ആ എന്നോട് പറഞ്ഞു 4 മണിക്ക് നമുക്ക് എണീറ്റ് പോകണമെന്നാ. എന്നിട്ട് അലാറം വെച്ചു 4 മണിക്ക്. എന്തോ സംതിങ് റോങ്.
ബസ് തിരിയാൻ നോക്കും.
ഓ ഇതാ അതിൻ്റെ റീസൺ. അവിടെ ഒരു ബസ്, അവരിങ്ങോട്ട് വരാണ് അല്ലല്ലേ, അവരവിടുന്ന് ഇങ്ങോട്ട് വരുന്ന ബസ്.
അത് ഫുൾ വളയാൻ സ്ഥലം വേണം.
ആ ബസ്സിന് വേണ്ടി നമ്മളിവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ 4 മണിക്ക് അലാറം വെച്ചു കേട്ടോ. എന്നോട് പറഞ്ഞു പുലർച്ചെ 4 മണിക്ക് ഇവിടുന്ന് ഇറങ്ങി പോകണമെന്ന്. ഞാൻ പറഞ്ഞു നമ്മൾ ടൂർ വന്നാൽ സ്കൂൾ ടൂറൊന്നും അല്ലല്ലോ, 4 മണിക്കൊന്നും ഞാനില്ല, അത്യാവശ്യം ടൈം എടുത്ത് പോയാൽ മതി എന്ന് ഞാനും പറഞ്ഞു. എനിക്ക് ഉറക്കം അതെൻ്റെ ഹൈലൈറ്റ്, അതെൻ്റെ മെയിനാണ്. അത് വിട്ടുള്ള ഒരു കളിയില്ല. അതിപ്പോൾ നട്ടപ്പാതിരൊക്കെ ആണെങ്കിൽ എന്താണെങ്കിലും എനിക്ക് ആ സമയമായി കഴിഞ്ഞാൽ എനിക്ക് ഉറങ്ങണം. എനിക്ക് ക്ഷീണം വന്നു ഞാൻ കിടക്കും. മനസ്സിലായോ? എന്ത് മനസ്സിലായി? അപ്പോൾ എനിക്ക് അത് വിട്ടുള്ള ഒരു പരിപാടിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു 4 മണിക്കൊന്നും പോകണ്ട, നമുക്കൊരു 10-11 മണിക്കൊക്കെ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിപ്പോൾ ആ ഒരു സമയത്ത് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ സമയം 9:45. ഞായറാഴ്ചയാണ് പോകുന്നത്, 16-ാം തീയതി അല്ലെന്ന്.
പക്ഷെ 16-ാം തീയതി.
അങ്ങനെ നമ്മൾ ചെന്നൈ അല്ല സോറി തമിഴ്നാട്ടിലെ ഒരു ഹോട്ടലിലൊക്കെ കയറി. എന്താ പറയുക, എന്താ കഴിച്ചത്? ഞാനൊരു മസാല ദോശ കഴിച്ചു. പക്ഷെ ആ മസാല ദോശക്കകത്ത് ഫസ്റ്റ് കഴിച്ച സമയത്ത് ഫുള്ള് ഉപ്പായിരുന്നു. പക്ഷെ അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. കാരണം സത്യം പറഞ്ഞാൽ ഞാൻ ഇന്ന് കുളിച്ചിട്ടില്ല. പറയണ്ടല്ലേ, പറഞ്ഞു പോയല്ലോ. അല്ല, ആക്ച്വലി എൻ്റെ പ്ലാനിങ് എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് കുളിക്കണ്ട, ഊട്ടിയിൽ പോയിട്ട് റൂം എടുത്തിട്ട് കുളിക്കാന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതിൽ തെറ്റൊന്നുമില്ല ഇല്ലല്ലോ ഗേസ്. കണ്ട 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 എന്നെ പോലെ കുളിക്കാതിരിക്കുന്നവർ ഇതേ ഇവിടെയൊക്കെ ഉണ്ട്. ഞാൻ കുളിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറയും എന്തിനാ അത് പറഞ്ഞതെന്ന്. ഞാൻ സത്യം മാത്രമേ പറയൂ. അങ്ങനെ ഞാൻ സത്യം മാത്രം പറഞ്ഞു. വീണ്ടും ഇതൊന്നും ആരും കാണൂല എന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. അയ്യോ, നല്ല ഫ്ലവർ പോലെ ഇരിക്കുന്ന അത് മരങ്ങൾക്കിടയിലാണോ കളർ ചേഞ്ച്? പക്ഷെ ക്യാമറയിലൊക്കെ കാണുന്നില്ല കറക്റ്റ്. 8K ആയിട്ട് എന്താ കാര്യം? ആ കാര്യമുണ്ട് കാര്യമുണ്ട്. ഈ ഫോണിന് കുറ്റം പറയുന്നത് പറയരുതല്ലോ. അപ്പോൾ എനിക്ക് ഫോക്കസ് യെസ് 14 മിനിറ്റായി. ഇത് കഴിയാൻ ഇനി എത്ര മണിക്കൂറോ? 1 മണിക്കൂറോ? ഇതൊന്നും ആരും കാണൂല, എനിക്കുറപ്പാ. കാരണം ചിലപ്പോൾ കാണും, ചിലപ്പോൾ കാണൂല. പിന്നെ നിങ്ങളെല്ലാം ചിലപ്പോൾ അടിച്ചടിച്ച് കാണേക്കാം, സ്കിപ്പ് ചെയ്ത് കാണുന്നവരുണ്ടാവാം. ഐസ്ക്രീം ടേൻ ടേൻ ടേൻ. ഇത് ഇവരെങ്ങോട്ട് ഐസ്ക്രീമായിട്ട് പോകുന്നു
ഊട്ടിയിലോട്ട്.
ഊട്ടിയിലോട്ട്. നമ്മൾ നിർത്തി ചോദിച്ചാൽ തരൂലല്ലോ.
തരുമോ?
എന്നാ വേണ്ട.
പക്ഷെ ഇവിടെയൊക്കെ നിർത്തി കഴിഞ്ഞാൽ ട്രാഫിക് ബ്ലോക്ക് ആയിപ്പോ.
അതെ അല്ലേ, നമ്മുടെ ഒരു ഐസ്ക്രീമിനും വേണ്ടിയിട്ട് ഇവിടെ ട്രാഫിക് ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ബൈ the by ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഊട്ടിയിൽ പോയിട്ട് കുളിക്കാമെന്ന് കരുതി. കാരണം അവിടെ ഭയങ്കര തണുപ്പായിരുന്നു നമ്മൾ നിന്ന സ്ഥലത്ത്. ഇപ്പം ഊട്ടിയിൽ അതിലും തണുപ്പായിരിക്കുമല്ലോ അല്ലേ? പക്ഷേ ഈ ഒരു സമയത്ത് ചൂടെടുത്തിട്ട് പോകുമ്പോൾ ഞാൻ വണ്ടിയിൽ AC പോലും ഓഫ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് AC പോലും ഇടാതെ പോകുന്നതുകൊണ്ട് കുറച്ച് ചൂടാവും. ചൂടായി കഴിഞ്ഞാൽ കുളിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. സാധാരണ ഞാൻ വീട്ടിൽ നിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന മുന്നേ കുളിക്കാറുള്ള വ്യക്തിയാണ്. ഇന്ന് എന്തായാലും കഴിക്കുന്ന മുന്നേ പോലും കുളിച്ചിട്ടില്ല അല്ലേ? പാവം.
നിന്റെ കുളി മതി.
കുളി വിട്ട് മാറ്റിപ്പിടി മാറ്റിപ്പിടി അല്ലേ?
നേരെ.
ഞാൻ ഇവിടെ വന്നിട്ട് കുരങ്ങനല്ലാതെ വേറെ ആരെയും കണ്ടിട്ടില്ല.
ഇത്ര മനുഷ്യരെ കാണുന്നുണ്ട്.
മനുഷ്യരൊക്കെ ഞാൻ ഉദ്ദേശിച്ചത് വലിയ വലിയ ആനിമൽസാ. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം. ആരെങ്കിലും ഈ വീഡിയോയിൽ പെട്ട ആൾക്കാരത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അത് ഞാനാണെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അത് ഞങ്ങളുടെ വണ്ടിയാണെന്ന് പറയണം, അത് ഞാനായിരുന്നു അവിടെ നിന്നതെന്ന് പറയണം. മലയാളം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതെന്ന് എനിക്കറിയാം, കാരണം ഇവിടെ ഭാഗത്ത് മലയാളീസ് ആവില്ലല്ലോ കൂടുതലും. PV ഏതാ? PV
PV.
ആ പ്രൈവറ്റ് വണ്ടി.
നമ്പർ പ്ലേറ്റ് PV എന്ന് വന്നാ അങ്ങനെ സ്റ്റേറ്റ് ഇല്ലല്ലോ നമുക്ക്.
ആ ഒരു ടെമ്പോ
കള്ള നമ്പർ പ്ലേറ്റ്
PV അങ്ങനെ എന്തോ ആണ് ഞാൻ ശ്രദ്ധിച്ചത്.
കൊണ്ട് ഫുഡ് കൊടുക്കുന്നുണ്ട്.
ഞങ്ങൾ എന്തായാലും ഫുഡ് കൊടുക്കാൻ എന്നോട് പറഞ്ഞു, ഫുഡ് കൊടുക്കണ്ട, അവർ പിന്നീട് അത് എക്സ്പെക്റ്റ് ചെയ്യും, അവർ കാട്ടിൽ പോയി ഭക്ഷിക്കേണ്ടവരാണ്, അവർ അവരുടെ ഇഷ്ടമുള്ള ഫുഡ് കഴിക്കേണ്ടവരാണ്, അതുകൊണ്ട് ഞങ്ങൾ ഫുഡ് വാങ്ങിക്കൊടുക്കുന്നില്ല ആർക്കും അല്ലേ? ഒരു നല്ല കാര്യം തന്നെയാണത്. ഒരുപാട് ആക്സിഡൻറ്റ് സംഭവിക്കാൻ ചാൻസസ് ഉണ്ട്. Because അതെന്തെന്ന് വെച്ചാൽ അവർ ഫുഡ് കഴിക്കാൻ വേണ്ടി റോട്ടിലോട്ട് ഇറങ്ങും. നമ്മൾ സ്പീഡിൽ പോകുമ്പോൾ അല്ലേ ഒരുപാട് ആക്സിഡൻറ്റ് ഉണ്ടാവാറില്ലേ?
ഉണ്ടാവും.
പിന്നെ അവരൊരു സൈഡിലേക്ക് മാറിയിരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ.